ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്ന് നീ എന്നെ ചവിട്ടി.
ഓക്കെ, എല്ലാം ദൈവം നോക്കും.
നീയല്ല പുള്ളിനെ ഇടിച്ചിട്ട്.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ. എന്നെ വീഴ്ത്തരുത്, എനിക്ക് വീഴുന്നു.
ഉപ്പും മുളകും സിറ്റ്കോം താരം നടൻ സിദ്ധാർത്ഥ് ഓടിച്ച വാഹനമിടിച്ച് കാൽനട യാത്രക്കാരന് പരിക്ക്. മദ്യലഹരിയിലായിരുന്നു സിദ്ധാർത്ഥ് എന്നാണ് പുറത്തുവരുന്ന വിവരം. എം സി റോഡിൽ വെച്ച് ബുധനാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. അപകടം കണ്ട് ചോദ്യം ചെയ്ത നാട്ടുകാർക്ക് നേരെ ഇയാൾ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയുമുണ്ടായി. സ്വബോധത്തിലല്ല സിദ്ധാർത്ഥെന്ന് പുറത്തു വന്ന ദൃശ്യങ്ങൾ കണ്ടവർ പറയുന്നു. ദൈവം, കോടതി ഇതൊക്കെ നോക്കിക്കോളും എന്നെല്ലാം സിദ്ധാർത്ഥ് റോഡിൽ കിടന്ന് പറയുന്നുണ്ട്. ചുറ്റും ആളുകളെയും കാണാം. നാട്ടുകാർ സിദ്ധാർത്ഥിന്റെ കാൽ കെട്ടിയിട്ടുണ്ട്. റോഡിൽ നിന്നും ഇയാളെ വലിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതും കാണാം. നാട്ടുകാർ പറയുന്നത് പ്രകാരം കാൽനടയാത്രക്കാരനെ സിദ്ധാർത്ഥിന്റെ കാർ ഇടിച്ചിട്ടതിന് പുറമെ പരിക്ക് പറ്റിയ ആളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ സിദ്ധാർത്ഥ് ഇവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ദൈവം, കോടതി ഇതൊക്കെ നോക്കിക്കോളുമെന്നാണ് സിദ്ധാർത്ഥ് ഇവരോട് പറഞ്ഞത്. ഫ്ലവേഴ്സ് ടി വിയിലെ ഉപ്പും മുളകും എന്ന സിറ്റ്കോമിലേക്ക് അടുത്തിടെയാണ് സിദ്ധാർത്ഥ് വന്നത്. നേരത്തെ മഴവിൽ മനോരമയിലെ thatteem mutteem എന്ന സിറ്റ്കോമിലൂടെ സിദ്ധാർത്ഥ് വൻ ജനപ്രീതി നേടിയിരുന്നു. ബാലതാരമായി വന്നതിനാൽ തന്നെ പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടം സിദ്ധാർത്ഥിനോടുണ്ട്. ഇതുവരെ വിവാദങ്ങളിലൊന്നും സിദ്ധാർത്ഥിന്റെ പേര് കേട്ടിരുന്നില്ല.
ഓക്കെ, എല്ലാം ദൈവം നോക്കും.
നീയല്ല പുള്ളിനെ ഇടിച്ചിട്ട്.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ. എന്നെ വീഴ്ത്തരുത്, എനിക്ക് വീഴുന്നു.